Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പീനട്ട് ബട്ടറാണ്. അതിനായിട്ട് ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പീനട്ട് ഫ്രൈ പാനിൽ ഇട്ടിട്ടുണ്ട്. ഇത് ചൂടാക്കി എടുക്കണം. ഇതിനൊപ്പം തന്നെ ഒരു പന്ത്രണ്ട് ഈന്തപ്പഴവും കൂടെ എടുത്തിട്ടുണ്ട്. അത് ചൂടുവെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് മൂത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ തൊലി മാറ്റിയെടുക്കണം. നമുക്ക് മുറത്തിലോട്ട് ഇത് മാറ്റാം. ഇത് മുറമാണേ. ഇതിൻ്റെ മേലെ ഞാനൊരു തുണി ഇട്ടേക്കുന്നേ ഉള്ളൂ. കുറേയൊക്കെ തൊലി പോയിട്ടുണ്ട്. നമുക്കിത് വെളിയിൽ കൊണ്ടുപോയി ഇങ്ങനെ പാറ്റി തൊലി കളയാം. ഞാനിതിലേക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുത്ത് കുരു കളഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ചേർത്ത് കൊടുത്ത സമയത്ത് എടുത്തത് വീഡിയോ ക്യാമറ സ്റ്റക്കായിപ്പോയി, അതുകൊണ്ടാണ് അത് കിട്ടാഞ്ഞത്. ഇതിനകത്ത് അല്പം ഉപ്പ് ഇടുന്നു. ഇനി രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർക്കാം. മധുരം വേണ്ടവർക്ക് ഇച്ചിരി കൂടുതൽ ചേർക്കാം. ഇനി ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. രണ്ട് ക്യൂബ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടാം. നമ്മൾ രണ്ട് ക്യൂബ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ബ്ലെൻഡ് ചെയ്യാം. ഇനി നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലൂടെ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം പല പ്രാവശ്യം. ഞാനൊരു അല്പം ഹണിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണേ. ഓപ്ഷനിലാണേ, എല്ലാ ഗുണവും കിട്ടട്ടെ, അതുകൊണ്ടാണ്. നമ്മുടെ ഡേറ്റ്സ് പീനട്ട് ബട്ടർ റെഡിയായിട്ടുണ്ട്. നമുക്ക് തണുക്കുമ്പോഴൊരു കുപ്പിയിലേക്ക് മാറ്റാം.
നമുക്ക് പീനട്ട് ബട്ടർ ബ്രെഡിൽ പുരട്ടിയിട്ട് നമുക്ക് കഴിക്കാം. നല്ല കണ്ടോ, നല്ല സൂപ്പർ. എത്രയൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. ടേസ്റ്റാണ്. പീനട്ടും ഈന്തപ്പഴവും പിന്നെ അതേപോലെ ഹണിയും ഇതെല്ലാത്തിൻ്റെയും കൂടെ ഗുണം. ഇതുണ്ടാക്കി വെച്ചാൽ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ വൈകിട്ടത്തെ സ്നാക്സായിട്ട് നമുക്കിതിങ്ങനെ മടക്കി നല്ല ടേസ്റ്റ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഈന്തപ്പഴത്തിൻ്റെ ഗുണവും അതിൻ്റെ ടേസ്റ്റും കൂടെ ഉണ്ട് ഇതിനകത്ത്. അപ്പം പിന്നെ ഹണിയുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം കൂടെ ടേസ്റ്റ് ആകുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പം നല്ല മധുരമുണ്ട്. ഒരുപാട് പഞ്ചസാര ചേർത്തില്ല, എന്നാൽ പോലും ഈന്തപ്പഴത്തിൻ്റെയും ഹണിയുടെയും കൂടെ ആ ഒരു മധുരവും കൂടെ ഉണ്ട്. അപ്പം എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.